ഓം ഗും ഗുരുഭ്യോ നമ. ഭഗവതിയെ ലളിതാസഹസ്രനാമത്തിലെ 43-ാമത്തെ നാമം അത്യുജ്വലമായ ഒരു നാമമാണ്. അത് വളരെ ആഴമേറിയ അർത്ഥതലങ്ങളുള്ള ഒരു നാമമാണ്. വശിന്യാദി വാഗ്ദേവതകൾ ഭഗവതിയെ ആ നാമത്തിലൂടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത എന്നാണ്. കൂർമ്മപൃഷ്ഠം ജയിഷ്ണു പ്രപദം അന്വിത. കൂർമ്മപൃഷ്ഠം, കൂർമ്മം ആമ, കൂർമ്മത്തിൻ്റെ പൃഷ്ഠം ആമയുടെ പിൻഭാഗം, ആമയുടെ പിൻഭാഗത്തെ ജയിഷ്ണു ജയിക്കുന്ന, ജയിക്കത്തക്ക വിധത്തിലുള്ള പ്രപദം അന്വിത, പ്രപദം പുറവടി, കാലിൻ്റെ ഉപ്പൂറ്റി, പിൻകാല്, അങ്ങനെയുള്ള പിൻകാലോട് കൂടിയ ഭഗവതി എന്നാണ് വശിന്യാദികൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആമയുടെ പുറന്തോടിനെ പിൻഭാഗത്തെ ജയിക്കുന്ന തരത്തിലുള്ള, വെല്ലുന്ന തരത്തിലുള്ള ഉപ്പൂറ്റിയോടുകൂടിയ ഭഗവതി എന്നാണ് വിളിച്ചിരിക്കുന്നത്. ആമ, കൂർമ്മ നമുക്കറിയാം, പാലാഴി മദന സമയത്ത് ജരാനരകൾ ബാധിച്ച ദേവന്മാരുടെ സംരക്ഷണാർത്ഥം, രക്ഷാർത്ഥം, ലോകരക്ഷാർത്ഥം പാലാഴി മഥനം നടക്കുകയാണ്. ആ പാലാഴി മഥന സമയത്ത് കടക്കോലായിട്ടുള്ള മന്ദരപർവ്വതം താഴേക്ക് പോകും. സമുദ്ര പാലാഴിയിലേക്ക് ആഴ്ന്നു പോകുമ്പോൾ അവിടെ ഭഗവാൻ നാരായണസ്വാമി ഒരു കൂർമ്മമായി അവതരിച്ചുകൊണ്ട് ആ മന്ദരപർവ്വതത്തെ ഉയർത്തി അതിന് താഴെ ശക്തിയായി നിലകൊണ്ടു. മഥനം നടന്നു, അമൃതെത്തി. അപ്പോഴുണ്ട് അമൃത് മാത്രമല്ലല്ലോ വന്നത്, കൂടെ വിഷവും വന്നു. കാളകൂട വിഷം വന്നപ്പോൾ ഭഗവാൻ ശംഭു ലോകരക്ഷാർത്ഥം ആ വിഷത്തെ, കാളകൂട വിഷത്തെ ആഹരിക്കുകയാണ്. ഭഗവതി എന്ന് കഴുത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, പാടില്ല. താഴോട്ടും പോയില്ല, മുകളിലോട്ടും പോയില്ല. ആ ഭഗവാന്റെ കണ്ഠത്തിൽ ആ വിഷമുറച്ച് നീലകണ്ഠനായ കഥ നമ്മൾക്കറിയാം. നമ്മളുടെ ഉള്ളിലും ഇതുപോലെ ഒരു മഥനം നടക്കുകയാണ്. ആ മഥനത്തിൻ്റെ കടക്കോൽ ആ താഴേക്ക് പോകുമ്പോൾ അവിടെ താങ്ങി നിർത്തുവാൻ മഹാശക്തിയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആ മഥനം നടക്കുമ്പോൾ അവിടെ നിന്നും അമൃത് മാത്രമല്ല കാളകൂട വിഷങ്ങളും ഉണ്ടാകുമെന്നും മനസ്സിലാക്കണം. അപ്പോൾ ആ കാളകൂട വിഷത്തെ ഇല്ലാതാക്കുവാൻ ഭഗവാൻ പരമേശ്വരൻ നമ്മുടെ ശംഭു അവതരിക്കണമെന്നും പ്രാർത്ഥിക്കണം. അമൃത് പാനം ചെയ്യുവാൻ ഭാഗ്യമുണ്ടാവണം. അപ്പോൾ ഈ ആമ കൂർമ്മം വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെ. ആ ആമയുടെ ആകൃതിയിലുള്ള ദീപസ്തംഭങ്ങൾ കണ്ടിട്ടുണ്ടോ ക്ഷേത്രങ്ങളിൽ? ദീപസ്തംഭത്തിൻ്റെ അടിയിൽ ആമയുണ്ട്. ആമയുടെ അല്ലെങ്കിൽ കൂർമ്മത്തിൻ്റെ മുകളിലാണ് ദീപസ്തംഭം സ്ഥാപിച്ചിരിക്കുന്നത്, പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ, മേരു ഒക്കെ ഈ ആമയുടെ മുകളിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂർമ്മപ്രതിഷ്ഠ പോലെ വളരെ വിശേഷപ്പെട്ട അത്യുജ്വലമായിട്ടുള്ള ഒരു മഹാകൂർമ്മമുണ്ട് ഈ ലോകം, ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുവാൻ സാധിക്കും. അതായത് ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രുദ്രാക്ഷമാലയെ ഞാനിങ്ങനെ കറക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന് കറങ്ങാൻ സാധിക്കുന്നത്? ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്, ഇതിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഭൂമിയാകുന്ന ഗ്രഹം, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയാകുന്ന ഗ്രഹം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സ്വയം ഭ്രമണം ചെയ്യുകയാണ്, സൂര്യനെയും ചുറ്റുകയാണ്. ഈ സൂര്യൻ ഉൾപ്പെടുന്ന ഈ ഗ്രഹങ്ങൾ മൊത്തം വേറെ ഒരു മിൽക്കി വേ, ഒരു പാലാഴി, അതെ ഒരു പാലാഴി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയെല്ലാം താങ്ങി നിർത്തുന്നത്, ഈ ചലനങ്ങളെല്ലാം കൃത്യമായി നടത്തുന്ന ഒരു മഹാശക്തിയുണ്ട്. ആ ശക്തി നമ്മുടെ ഉള്ളിലുമുണ്ട്. നമ്മുടെ ഉള്ളിലെ കോശങ്ങൾക്കുള്ളിലെ ആറ്റങ്ങൾ, അതിനുള്ളിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചലനങ്ങളും എല്ലാം ഒരുപോലെയാണ്. ഈ ചലനങ്ങളെല്ലാം സംരക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഇതിനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ ഒരു ശക്തി, ആ പരാശക്തിയാണ് മഹാകൂർമ്മം. അങ്ങനെയുള്ള മഹാകൂർമ്മമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആ ഭഗവതിയുടെ കാര്യമാണ്, ആ ക്രിയാശക്തിയാണ്, ആ ക്രിയയാണ്, ആ മായയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവതി എന്നാണ് ഈ നാമത്തിലൂടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഉപകഥയായി പറഞ്ഞ ആ പാലാഴി മഥനം അതൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം മഹാഭാരത യുദ്ധവും നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്, ഈ പാലാഴി മഥനവും നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമ പാരായണം നടത്തുമ്പോൾ, ജപം നടത്തുമ്പോൾ പാലാഴി മഥനം പോലെയാണ് ഭഗവതി അവിടെ താങ്ങായി, തണലായി, കരുതലായി നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ പോലും അവിടെയും കാളകൂട വിഷങ്ങൾ, മായകളൊക്കെ വരും, നമ്മളെ മോഹിപ്പിക്കുന്ന പലതും വരും. ഇതിനെയൊക്കെ നമുക്ക് വേണ്ട എന്ന് വെച്ചുകൊണ്ട്, ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് വേണ്ടത് ആ അമ്മയാണ്, ആ ഭഗവതിയാണ്, ആ അമൃതിനെയാണ്. ആ അമൃതിനെ പാനം ചെയ്താൽ പിന്നെ ജരാനരകൾ ബാധിക്കുകയില്ല, മരണമില്ല, മരണമില്ലാത്ത അമരന്മാരായി മാറും. അങ്ങനെയുള്ളവരായി മാറാനായിട്ടാണ് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത്. ഭഗവതി അതിന് അനുഗ്രഹിക്കട്ടെ. ഭഗവതി.